ഹായ് പ്രിയപ്പെട്ടവരെ, VSനെ കുറിച്ച് കമ്മ്യൂണിസത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനേക്ക് നല്ല വാക്കുകളിൽ കൊണ്ട് ഞാൻ പല ചരിത്രങ്ങളും പറഞ്ഞു. ചിലർ എന്റെ സുഹൃത്തുക്കൾ ചോദിച്ചു, നിങ്ങളൊരു ആ രാഷ്ട്രീയക്കാരനാണെങ്കിലും എന്തിനാണ് അത്ര പുകഴ്ത്തി പറഞ്ഞതെന്ന്. അദ്ദേഹം മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് നല്ലതായിരിക്കണം സംസാരിക്കുന്നത്. ആര് മരണപ്പെട്ടാലും മരണപ്പെട്ടതിന് ശേഷം അവർ നമ്മുടെ കൂടെയില്ല. അവരുടെ നന്മയായ അല്ലെങ്കിൽ അവർ ചെയ്ത നന്മയെ ഓർക്കുക, അത് പ്രചരിപ്പിക്കുക. അവർ ചെയ്ത തിന്മയെയും അവർ ചെയ്ത വേണ്ടാത്തതിനെയും പ്രചരിപ്പിക്കാതിരിക്കുക. അതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. മനുഷ്യനെന്ന രീതിയിൽ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അതിന് മറുപടി അങ്ങനെയാണ്. പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു. പക്ഷേ തെറ്റിദ്ധരിക്കേണ്ടത് ആവശ്യമില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് പല രാഷ്ട്രീയക്കാരും പല ആശയക്കാരും ഉണ്ടാകും. നമ്മൾ ഏറ്റവും കൂടുതൽ പുലർത്തേണ്ടത് നമ്മുടെ ഇന്ത്യ എന്ന നമ്മുടെ സ്വന്തം ഈ ഭൂമിയോട് തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം എല്ലാ രാഷ്ട്രീയത്തിലും ആൾക്കാർ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവർ മരണപ്പെടും. ആ മരണപ്പെട്ടതിന് ശേഷം അവരെക്കുറിച്ച് അവഹേളനം ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾ അവരെക്കുറിച്ച് നല്ലത് പറയുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. നമുക്ക് എതിരായ പല രാഷ്ട്രീയക്കാരുണ്ടാവും. ഇന്ത്യ എന്ന രാജ്യത്ത്, ഈ ജനാധിപത്യ രാജ്യത്ത് പല രാഷ്ട്രീയത്തിലും പല മതസംഘടനയിലും പല സംഘടനകളിലും പ്രവർത്തിക്കുന്നവരാണ്. അവരുടെയൊക്കെ നമുക്ക് ആശയപരമായി തർക്കങ്ങളുണ്ടാകാം. അവരെ നമ്മൾ എതിർക്കാം. ഞാൻ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ ഭരിക്കുന്നത് BJP ആണ്. ആ BJP വളർത്തിയത് RSS ആണ്. RSSന്റെ തത്വസംഹിത നമ്മളാരും ഉൾക്കൊള്ളുന്നില്ല. കാരണം ഇപ്പോൾ ഭരിക്കുന്നുണ്ടെങ്കിലും എല്ലാം അവർ നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പല സംസ്ഥാനങ്ങളും അവരുടെ കയ്യിലുണ്ടെങ്കിലും ഇന്ത്യ എന്ന മഹാരാജ്യം ഭരിക്കുന്നത് BJPയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണെങ്കിൽ ആ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന കോടാനുകോടി ആൾക്കാർ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിനുള്ള ബഹുമാനം നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം. മതമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും എല്ലാ സംഘടനകളിലും നല്ലത് ചിന്തിക്കുന്ന മിതവാദികളായ രാഷ്ട്രീയ നേതാക്കളുണ്ട്. അതിൽപ്പെട്ടവരാണ് BJPയെ കുറിച്ച് ഇപ്പം തന്നെ പറയുകയാണെങ്കിൽ മുൻകഴിഞ്ഞ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി, അദ്ദേഹത്തിന്റെ ശിഷ്യയായ സുഷ്മ സ്വരാജ്, ഇവരൊക്കെ മിതവാദികളാണ്. അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്നു. കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ BJPയിലുള്ള നമ്മൾ ഇപ്പോൾ ഏറ്റവും ഭയക്കുന്നത് കാരണം BJPയെ RSSയെ ഭയക്കാനുള്ള കാരണം അവരുടെ സംഹിതയാണ്, അവരുടെ ആശയമാണ്. അവരുടെ RSSന്റെ 100 വർഷമാകും പോകുന്ന RSSന്റെ അവരുടെ പുസ്തകങ്ങളിൽ അതിന്റെ നിർമ്മാതാക്കൾ എഴുതിയ പുസ്തകങ്ങൾ വിചാരധാര പോലുള്ള മലയാളത്തിലുള്ള അതിൽ പറയുന്നത് നമ്മുടെ ഇന്ത്യ എന്നുള്ളത് എല്ലാ മതക്കാരും എല്ലാ ആശയക്കാരും ജീവിക്കുന്ന ന്യൂനപക്ഷവും ഭൂരിപക്ഷവും ഒക്കെ ജീവിക്കുന്ന ഈ മണ്ണാണ്. ഇവിടെ നമുക്ക് ഒരു ഭരണഘടനയുണ്ട്, അംബേദ്കർ എഴുതി വെച്ച. ആ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടനയിൽ വിശ്വസിക്കുന്നത് നമ്മളെല്ലാവരും സമന്മാരാണ്. അതിന് എതിരായുള്ള ആ വിചാരധാരയിലുള്ള ആശയം അവർ ഈ ഇവിടെയുള്ള ന്യൂനപക്ഷത്തിനെ ആഭ്യന്തര ശത്രുക്കളാക്കുന്നു. അതാണ് അവരുടെ ആശയ പ്രശ്നം. അല്ലാതെ നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരോടും ഇപ്പോൾ ജനങ്ങൾക്ക്, ഇവിടെ വരുന്ന 140 കോടി ജനങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് ആരോട് കൂടുതൽ മമതയോ ഒന്നുമില്ല. നല്ലത് ചെയ്താൽ നല്ല ഭരണം കാഴ്ചവെക്കുന്ന എല്ലാവരെയും നമ്മുടെ ഇന്ത്യക്കാർ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇവരെ വിഘടിച്ച് ഭരിക്കുന്നത് കൊണ്ട് ഒരു സമുദായത്തെ അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ ശത്രുക്കളായി ഭരിക്കുമ്പോഴാണ് RSS എതിർക്കപ്പെടുന്നത്. RSS എതിർക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും 100 വർഷത്തിൽ അവരുടെ ആ പ്രയത്നം കൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അവർ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും അവർ ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് അവർ ചെയ്ത ചെയ്തികൾ അത് കുറ്റം തന്നെയാണ്. പക്ഷേ അവർക്ക് മാറ്റമുണ്ടാകുമോ? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരിലും പ്രതീക്ഷ പുലർത്തുന്നവരാണ്. ആകാംക്ഷ, അവരുടെ പ്രതീക്ഷ അല്ലെങ്കിൽ അവർ നന്നായി വരുമെന്നുള്ള ചിന്തയിലുള്ളവരാണ്. നമ്മുടെ ഭാരതമെന്ന ഇന്ത്യ എന്ന രാജ്യത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ ഒന്നാമതാകണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് നിശ്ചയമായ ആജന്മ ശത്രുക്കൾ ആരുമില്ല. നമ്മൾ സഹോദരന്മാർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയത്തെ, ആ സ്നേഹം നമ്മൾ അത് തിരിച്ചു ലഭിക്കാൻ വേണ്ടി നമ്മൾ ഇനിയും കാത്തിരിക്കുന്നു. കാരണം മാറ്റങ്ങൾ ആവശ്യമാണ്. ഇപ്പോൾ ഈയിടയ്ക്ക് ശശി തരൂർ പറയുന്നത് പോലെ നമ്മുടെ രാഷ്ട്രീയത്തെക്കാളും സംഘടനയെക്കാളും നമുക്ക് ഏറ്റവും പരമപ്രധാനമായത് നമ്മുടെ രാജ്യം തന്നെയാണ്. ആ രാജ്യത്തുള്ള സംഘടനകൾ അവരുടെ ആശയങ്ങളൊക്കെ മാറ്റിവെച്ച് അവരുടെ നല്ല ആശയങ്ങളിലേക്ക്, നന്മയുള്ള ആശയങ്ങൾ അവർ പ്രചരിപ്പിക്കട്ടെ, അതിനായി പ്രവർത്തിക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നല്ലവരെ ആര് മരണപ്പെട്ടാലും അതിനെ നമ്മൾ ആ നല്ലവരുടെ, ആ മരണപ്പെട്ടവരുടെ നന്മകൾ പ്രചരിപ്പിക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കാത്തിരിക്കാം. നമ്മുടെ ഇന്ത്യ ഒന്നാമതാകാനും ഇവിടെയുള്ള ജനങ്ങൾ സമാധാനത്തോട് ജീവിക്കാൻ വേണ്ടി ആ പ്രതീക്ഷയും കാത്തിരിപ്പുമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.